നമസ്കാരം, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ സെഷനിലേക്ക് സ്വാഗതം. കഴിഞ്ഞ സെഷനിൽ ട്രേഡേഴ്സിന് ഊർജം പകരുന്ന ഒരു പ്രകടനം തന്നെയാണ് ദലാൽ സ്ട്രീറ്റിൽ ഉണ്ടായത്. വളരെ ശക്തമായ ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് വിപണിയിൽ നമ്മൾ കണ്ടു. 2 മാസങ്ങൾക്ക് ശേഷം ഏറ്റവും മികച്ച മുന്നേറ്റം രേഖപ്പെടുത്താൻ നിഫ്റ്റിക്കും സെൻസെക്സിനും സാധിച്ചു. നിഫ്റ്റിയിൽ നമ്മൾ കഴിഞ്ഞ കുറേ സെഷനുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന 22,600 എന്ന ലെവൽ ബ്രേക്ക് ചെയ്തു. 22,800 എന്ന റെസിസ്റ്റൻസും മറികടക്കാൻ സാധിച്ചു. സെൻസെക്സ് 75,300 എന്ന ലെവലും മറികടന്നു. ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് നൽകിയ സൂചിക പിന്നീട് നല്ല രീതിയിൽ തന്നെ ഒരു അപ്സൈഡിലേക്ക് മൂവ് ചെയ്തിരുന്നു. നേട്ടത്തിൽ തന്നെ പ്രത്യേകിച്ച് 22,800-ന് മുകളിൽ തന്നെ വ്യാപാരം അവസാനിപ്പിക്കാൻ നിഫ്റ്റിക്ക് സാധിച്ചിട്ടുണ്ട്. ക്ലോസിംഗ് ടൈമിൽ 326 പോയിന്റിന്റെ നേട്ടത്തിൽ 22,835 എന്ന ലെവലിലാണ് നിഫ്റ്റി വ്യാപാരം അവസാനിപ്പിച്ചത്. എല്ലാ സെക്ടറൽ സൂചികകളും 1.5 മുതൽ 2% വരെ നേട്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ബ്രോഡർ മാർക്കറ്റാണ് കൂടുതൽ നേട്ടം രേഖപ്പെടുത്തിയത്. മിഡ് ക്യാപ് സൂചിക 2%-വും സ്മോൾ ക്യാപ് സൂചിക 3%-വും മുന്നേറിയിട്ടുണ്ട്. നിഫ്റ്റി 50-യിൽ 46 ഓഹരികളും കഴിഞ്ഞ സെഷനിൽ പച്ചയിൽ തന്നെ അവസാനിച്ചു. HDFC bank, ICICI bank ഓഹരികളാണ് ഏറ്റവും വലിയ പിന്തുണ നിഫ്റ്റിക്കും ബാങ്ക് നിഫ്റ്റിക്കും നൽകിയത്. LT, Shriram finance, Mahindra and Mahindra, Tata Motors ഓഹരികൾ ടോപ്പ് ഗെയിനേഴ്സായി മാറി. ബജാജ് ഫിൻസർവാണ് ഒരു ഇടിവ് രേഖപ്പെടുത്തിയത്. നിഫ്റ്റി ബാങ്ക് സൂചിക 961 പോയിന്റിന്റെ കുതിപ്പിൽ 49,314 എന്ന നിലയിലുമാണ് ക്ലോസ് ചെയ്തത്. ആദ്യമായി നമുക്ക് ടെക്നിക്കൽസ് നോക്കാം. കഴിഞ്ഞ കുറച്ചധികം സെഷനുകളായി നിഫ്റ്റി മറികടക്കാൻ ശ്രമിച്ചിരുന്ന പ്രധാന റെസിസ്റ്റൻസ് സോണുകൾ മറികടന്നതിനാൽ അടുത്തതായി 23,100, 23,200 ലെവലുകളിലേക്ക് സൂചിക കുതിച്ചേക്കാമെന്നാണ് HDFC സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി പറയുന്നത്. ഇനി ശ്രദ്ധിക്കേണ്ട സപ്പോർട്ട് 22,700 എന്ന ലെവലും കൂടിയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഹ്രസ്വകാലത്തേക്ക് സൂചിക 23,150 എന്ന ലെവലിലേക്ക് പോയേക്കാമെന്നാണ് LKP സെക്യൂരിറ്റീസിലെ രൂപക് ദേ അഭിപ്രായപ്പെടുന്നത്. 22,700 എന്ന ലെവൽ തന്നെയാണ് അദ്ദേഹം സപ്പോർട്ടായിട്ട് പറയുന്നത്. bank nifty 2%-ഓളം മുന്നേറിയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഡെയിലി ചാർട്ടിൽ ശക്തമായ ഒരു ബുള്ളിഷ് കാൻഡിൽ ഫോം ചെയ്തതായിട്ട് കാണാം. ഇപ്പോൾ 50 DMAക്ക് മുകളിൽ എത്താൻ വേണ്ടി സൂചികയ്ക്ക് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സെഷനിലുണ്ടായിരുന്ന 49,000 എന്ന റെസിസ്റ്റൻസ് മുകളിൽ നിലനിൽക്കുന്നുണ്ട്. ഇത് സൈക്കോളജിക്കൽ റെസിസ്റ്റൻസ് ലെവലായ 50,000 മാർക്കിലേക്ക് നയിച്ചേക്കാം എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇമ്മീഡിയറ്റ് സപ്പോർട്ട് 48,950 എന്ന ലെവലിലാണ്. 49,800, 50,100 എന്നീ ലെവലുകൾ റെസിസ്റ്റൻസായി കണക്കാക്കാമെന്നാണ് ഓം മെഹ്റ അഭിപ്രായപ്പെടുന്നത്. അടുത്ത ഗ്ലോബൽ മാർക്കറ്റ്സ് നോക്കാം. ഗ്ലോബൽ മാർക്കറ്റ്സിൽ കഴിഞ്ഞ ദിവസം US വിപണിയിൽ വീണ്ടും ഒരു സെൽ ഓഫ് കടന്നു വന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും US വിപണിയെ സംബന്ധിച്ച് ഇന്നിപ്പോൾ FOMC മീറ്റിംഗിന്റെ ഫെഡ് റേറ്റ് കട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനങ്ങളൊക്കെ തന്നെ അറിയാൻ സാധിക്കും. ഓൾമോസ്റ്റ് എക്കണോമിസ്റ്റുകളൊക്കെ തന്നെ പ്രതീക്ഷിക്കുന്നത് നിരക്കിൽ മാറ്റമില്ലാതെ തന്നെ തുടരുമെന്ന് തന്നെയാണ്. പക്ഷേ നിരക്കുമായി ബന്ധപ്പെട്ട തീരുമാനത്തെക്കാൾ അതിനുശേഷം jerom pavel എന്ത് പറയുന്നു, ഈ ഒരു റിസഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇൻഫ്ലേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവനകളായിരിക്കും കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുക. മാത്രമല്ല, പ്രത്യേകിച്ചും താരിഫ് റിലേറ്റഡുമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ വന്ന അവസ്ഥയ്ക്ക് അത് എത്രത്തോളം എക്കോണമിയിൽ ഇമ്പാക്ട് ചെയ്യുമെന്നുള്ള അദ്ദേഹത്തിന്റെ തീരുമാനം തന്നെയായിരിക്കും വിപണികളൊക്കെ തന്നെ ഉറ്റുനോക്കുക. ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചും ഒരു ഡോവിഷ് സ്റ്റാൻസ് സ്വീകരിച്ചാൽ മാത്രമാണ് ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ച് അത് പോസിറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യുള്ളൂ. ഒരു ഹോക്കിഷ് സ്റ്റാൻസ് ആണ് മറിച്ച് വരുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അത് നെഗറ്റീവായിട്ടായിരിക്കും ഇന്ത്യൻ വിപണിയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. കഴിഞ്ഞ സെഷനിൽ ഡൗ ജോൺസ് 260 പോയിന്റിന്റെ നഷ്ടത്തിൽ 41,581.31 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. S&P 500 1 ശതമാനത്തിലധികം ഇടിവിൽ 5614 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നാസ്ഡാക്കും 1.71 ശതമാനത്തിന്റെ ഇടിവിൽ 17,504 എന്നുള്ള റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഏഷ്യൻ വിപണികളെ സംബന്ധിച്ചൊരു മിക്സഡ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് കാണാൻ സാധിക്കുന്നത്. ബാങ്ക് ഓഫ് ജപ്പാന്റെയും റേറ്റ് കട്ടുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളൊക്കെ ഇന്ന് നമുക്ക് അറിയാൻ സാധിക്കും. അതിനാൽ തന്നെ ഏഷ്യൻ വിപണികളിൽ നമുക്കൊരു മിക്സഡ് പെർഫോമൻസ് കാണാൻ സാധിക്കുന്നുണ്ട്. gift nifty പക്ഷേ ഒരു പോസിറ്റീവ് സ്റ്റാർട്ടാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഓൾമോസ്റ്റ് ഒരു 60 പോയിന്റിലധികം നേട്ടത്തോടു കൂടിയിട്ടാണ് gift nifty ഇന്നിപ്പോൾ ട്രേഡിംഗ് ആരംഭിച്ചിരിക്കുന്നത്. അതായത് ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ച് നമുക്കൊരു പോസിറ്റീവ് ട്രേഡിംഗ് തന്നെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. gift nifty 22,962 എന്നുള്ള റേഞ്ചിലാണ് മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ച് കഴിഞ്ഞ സെഷനിലെ നേട്ടം നിലനിർത്തുമെന്ന് തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. എങ്കിൽ പോലും US വിപണിയിലെ ഒരു സെൽ ഓഫും കൂടി നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതുണ്ട്. അടുത്തതായി FII DII action നോക്കാം. FIIസിനെ സംബന്ധിച്ച് കുറേ സെഷനുകൾക്ക് ശേഷം നെറ്റ് ബയേഴ്സ് ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. 694 കോടി രൂപയുടെ ഓഹരികൾ കഴിഞ്ഞ സെഷനിൽ അവർ വാങ്ങിയിട്ടുണ്ട്. DIIസിനെ സംബന്ധിച്ച് 2535 കോടി രൂപയുടെ ഓഹരികളും വാങ്ങിയിട്ടുണ്ട്. ഇന്ത്യ വിക്സ് നോക്കുകയാണെങ്കിൽ ഇന്ത്യ വിക്സ് കഴിഞ്ഞ സെഷനിൽ 1.5 ശതമാനത്തിന്റെ ഇടിവ് രേഖപ്പെടുത്തി 13.21 എന്ന ലെവലിലാണ് സെറ്റിലായിരിക്കുന്നത്. അവസാനമായി നമുക്ക് സ്റ്റോക്സ് ന്യൂസ് നോക്കാം. ഇന്നിപ്പോൾ JSW Steel, Tata Steel, SAIL, ഒപ്പം ശർദ എനർജി, ഗോദാവരി പവർ പോലുള്ള ഓഹരികളൊക്കെ നമുക്ക് ശ്രദ്ധയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. കമ്പനികളെ സംബന്ധിച്ച് ഇമ്പോർട്ട് ചെയ്യുന്ന hot rolled coils, sheets, plates, HR plate പോലുള്ള സ്റ്റീൽ ഉൽപ്പന്നങ്ങളിൽ സേഫ് ഗാർഡ് ഡ്യൂട്ടി ചുമത്താൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. ഇത് കമ്പനികളെ സംബന്ധിച്ച് പോസിറ്റീവ് ന്യൂസ് ആണ്. bajaj auto ആണ് അടുത്ത കമ്പനി. കമ്പനിയുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് രാജീവ് നയൻ രാഹുൽ കുമാർ ബജാജിനെ വീണ്ടും MD and chief executive ഓഫീസറായി പുനർനിയമനം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ ബജാജ് ക്രെഡിറ്റ് ലിമിറ്റഡിന് 1500 കോടി രൂപ നിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ടും തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത Larsen & Toubro ആണ് മറ്റൊരു കമ്പനി. ധനസമാഹരണത്തിനായിട്ട് മാർച്ച് 21-ന് അവർ യോഗം ചേരാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. NTPC ആണ് നമുക്ക് കൺസിഡർ ചെയ്യാവുന്ന മറ്റൊരു കമ്പനി. കമ്പനി നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചർ വഴി 4000 കോടി രൂപ സമാഹരിക്കുമെന്ന് പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. 7.26 ശതമാനമായിരിക്കും കൂപ്പൺ റേറ്റ്. 15 വർഷത്തേക്കാണ് കാലാവധി. ഭാരതി എയർടെൽ നമുക്ക് ഫോക്കസിൽ വയ്ക്കാവുന്നതാണ്. കമ്പനി അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ ബിസിനസ് ഇൻഡസ് ടവേഴ്സിന് വിൽക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
GR infra പ്രൊജക്ട്സും നമുക്ക് ശ്രദ്ധയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. കമ്പനിക്ക് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ നിന്നും 4262 കോടി രൂപയുടെ കരാർ ലഭിച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. ESAF Small Finance നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. കമ്പനിയും നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചർ വഴി ഫണ്ട് സമാഹരിക്കുമെന്നും ഇതിനായിട്ടുള്ള യോഗം 21-ാം തീയതി ചേരുമെന്നും അറിയിച്ചിട്ടുണ്ട്. LIC ആണ് നമുക്ക് അടുത്തൊരു സ്റ്റോക്ക്. LICയെ സംബന്ധിച്ച് LIC ആണ് അടുത്തൊരു സ്റ്റോക്ക്. LICയെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ഹെൽത്ത് ഇൻഷുറൻസിലേക്ക് കടക്കുന്നു എന്നുള്ള ന്യൂസുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് ചർച്ചകളിലാണെന്നും ഇതിന്റെ അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളൊരു ക്ലാരിഫിക്കേഷൻ LICയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ അപ്രൂവൽസും കാര്യങ്ങളൊക്കെ തേടുന്നതേ ഉള്ളൂ എന്നുള്ള കാര്യം LIC അറിയിച്ചിട്ടുണ്ട്.